അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് അമ്മയുടെ സംഘമൊക്കെ ഇവിടെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്രീ ആയപ്പോൾ ദേ നമ്മുടെ കൂർക്ക പറിക്കുമായിരുന്നു. ഞാൻ കുറച്ചൊക്കെ പറിച്ചു, ദേ കണ്ടോ മണ്ണൊക്കെ കണ്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഗ്ലൗസ് ഒന്നും മേടിക്കാൻ പറ്റിയില്ല, എന്നാലും കുഴപ്പമില്ല, ഞാൻ നന്നായിട്ട് സൂക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേയൊക്കെ ഞാൻ പറിച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും നിങ്ങളെയും കൂടെ അത് കാണിച്ചു തരണമെന്ന്. അപ്പോൾ ഏലിക്കുട്ടിയമ്മ അവിടെ നിന്ന് പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വായോ, നമുക്കത് പോയി നോക്കാം, പറിക്കാം. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊങ്ങായി പോകും. അങ്ങനെ പൊങ്ങാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പറിച്ച് കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്. പിന്നെ കുറച്ച് ലിജിമോൾക്കും ലിജിമോൾക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് ഇട്ടിട്ടുണ്ട്, രണ്ട് തൊട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ എലി എലി കുത്തിപ്പോയി കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു.
ഈ തരാം.
ഭാഗത്തൊക്കെ എലി കുത്തിപ്പോയേക്കുന്നതാണ് കണ്ടോ.
എലി കുത്തിയതല്ല, എലി മണ്ണെടുത്തിട്ടേക്കണം.
മണ്ണെടുത്തത് എന്നാലും തിന്നാനല്ല മണ്ണെടുത്തത്. ആ അത് തന്നെ. അപ്പോൾ ഇത് ഇത്രയും കൂർക്ക പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് തൊട്ടി നിറച്ചും പറിക്കാൻ പോകണം കേട്ടോ. അത്യാവശ്യം വലിയ കൂർക്കള കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം വലിയ കൂർക്കയാണ്. അമ്മയുടെ പറ, എങ്ങനെയുണ്ട് കാലുവേദന അമ്മ?
കാലുവേദന ഇച്ചിരി കുറഞ്ഞു, ശകല കുറഞ്ഞോളൂ കേട്ടോ.
ആ കാലുവേദന കുറവുണ്ട് കേട്ടോ അമ്മേ, ശകല കുറഞ്ഞുള്ളൂ, എന്നാലും കുറവുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബുധനാഴ്ചയാണ് പോകേണ്ടത്. അന്ന് പോകുമ്പോൾ എക്സ്റേ ഒക്കെ എടുത്തുകൊണ്ട് പോകണം. പിന്നെ അമ്മയ്ക്ക് വേണ്ടി കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട് അല്ലേ.
നന്ദിയുണ്ട്. ഉണ്ട്.
അപ്പോൾ ഇതേ ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പയ്യെ, എൻ്റെ കയ്യിലൊരു കമ്പുണ്ടായിരുന്നല്ലോ, അത് കണ്ടായിരുന്നോ?
മറിക്കേ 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 മറിക്കേ.
ഏ
ഇല്ല.
അയ്യോ, ദേ എൻ്റെ മാല കുടുങ്ങിയിരിക്കുന്നു ഇവിടെ. ഞാൻ ഇത്രയും നേരം കുത്തിക്കൊണ്ടിരുന്നപ്പോൾ ദേ കാണുന്ന ഇതിനെന്താ പറയുന്നത്? മണ്ണിരയല്ലേ അമ്മത്?
അല്ല, അത് അട്ട,
അട്ടയാണോ? അപ്പോൾ ദേ കണ്ട, ഇതിനെ കണ്ടേട്ടാ.
ചാണകത്തിലുള്ള അട്ടയത്.
ആ ചാണകത്തില വളമുള്ള മണ്ണിലുണ്ടാകുന്നത് ചാണകത്തിൽ മാത്രമല്ല, ചാണകത്തിൽ വളമുണ്ടല്ലോ. അതുപോലെ നമ്മുടെ വളക്കൂറുള്ള മണ്ണുകളിൽ കാണുന്ന സൈസ് ഒരു സാധനം അട്ടയാണ്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അറിയുന്നവർ അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ബാക്കി പറിക്കട്ടെ, പറിച്ചിട്ട് നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുക്കും അല്ലേ.
ആ,
അപ്പോൾ നമ്മുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ ഇവിടെ കപ്പ രണ്ട് മൂന്ന് മൂട് വെക്കുക. കാരണം നല്ലപോലെ കപ്പ ഉണ്ടായി. ഒരു എത്ര കിലോ കിട്ടിയിട്ടുണ്ടാവും അമ്മ?
ഒരു അഞ്ചെട്ട് കിലോ എത്തിക്കണം.
അഞ്ചെട്ടൊന്നുമല്ല, ഫസ്റ്റ് നമ്മൾ രണ്ടാമത് പറിച്ചപ്പോൾ ഒരു അഞ്ചാറ് കിലോ കിട്ടിയിട്ടുണ്ട്. അതിന് മുന്നേ പറിച്ചപ്പം കുറേ കിട്ടി. പിന്നെ നമുക്കൊരു കപ്പയും കൂടെ നിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ലിതിമോൾ വരുമ്പോൾ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ലിതി വിളിച്ച് പറഞ്ഞ കപ്പ മുഴുവൻ പറിക്കരുത്, അതുകൊണ്ട് ലിതിക്ക് വേണ്ടി വെച്ചേക്കാണ്. പിന്നെ നമ്മൾ കപ്പ നടും, അതുപോലെ രണ്ട് വാഴ വെക്കണം, പിന്നെ മിറ്റം മുഴുവൻ ചെടി വെക്കണം. അതൊക്കെയാണ് എൻ്റെ പ്ലാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളൊക്കെ. ഞാൻ ലിജിമോൾ ആശുപത്രി കിടക്കുന്നതിന് മുന്നേ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ കുറേ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം നോക്കാതെ നോക്കാതെ ചീത്തയായി പോയിട്ടോ. അതുകൊണ്ട് എന്തായാലും ഇനി ഇപ്രാവശ്യം ചെടികളൊക്കെ വെക്കാമെന്ന് വിചാരിക്കുന്നു. ചില്ല് ദേ കമ്പ് കൊണ്ട് കുത്ത്.
ഒരു എടുത്തിട്ട് ഒരു കല്ലുകൊണ്ട് ഈ ചില കുറ്റിയെ വെച്ച വെച്ചേ.
ഒത്തിരി കൊള്ളിച്ച് മാന്തൊന്നുമില്ല.
ദേ ഇവിടെ കുറേ ചില്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. മാന്ത് കൊള്ളിച്ച് മാന്താതെ
കൊള്ളിച്ച് മാന്തൊന്നുമില്ല.
ഇതെന്നെ കൊച്ചും പിടിച്ചോണ്ട്
വീഡിയോ.
ഏത് ഈ മാന്തണയാ പണി ഉണ്ടായിരുന്നു.
പണിയുണ്ടായിരുന്നോ ചേച്ചി? കത്രിക്കുട്ടി ഇങ്ങോട്ട് വരാറുണ്ട് ചേച്ചി ഇപ്പോ?
അവളൊന്നും വരാറില്ല.
അവിടെയാണോ? അവക്കടെ അടുത്താണോ?
ആ ആ ഇത് കൂട്ടല്ലേ ഇങ്ങനെ കണ്ണങ്കാലിലല്ലേ?
ആ ഉപ്പൂറ്റിയില.
അതെന്നാ പോലും
അതെന്നാന്നറിയത്തില്ല ചേച്ചി, ഭയങ്കര വേദനയായിരുന്നേ.
ആ ആർക്കാ അങ്ങനെ ആരാണ്ടക്ക് ഈ കണ്ണങ്കാല് വീങ്ങി.
അതുകൊണ്ട് ഇവിടെ അടിമാലി മരുന്നിന് പോയേക്കുമായിരുന്നു ഈ ആഴ്ചയില്. അത് കൂടി പൊങ്ങായി പോകും ചേച്ചി.
അതെയോ?
കഴിഞ്ഞ പ്രാവശ്യം പൊങ്ങായിരുന്നേ.
ആ ആ അതാ ഞാൻ ചോദിച്ചത്.
പൊങ്ങായാ പിന്നെ കൊള്ളിയായിരുന്നു.
നമുക്ക് ഇത് വെച്ച് കുത്താം. യെസ്, ഞാനിങ്ങനെ ഇളക്കി തരാം, അമ്മ പറക്കിയെടുത്തോ. ഏ
ഈ മണ്ണിനടിക്ക് ഓടി പൊട്ടി.
ഓ I C. എന്നാ വേണ്ട, എന്നാ അത് വേണ്ട. ദേ കണ്ട,
ചേച്ചി എന്ത് ഇവിടെ ഇല്ലല്ലോ.
കണ്ടില്ല. ദേ വലുത് വരണം. ഓ ഹോ, അടിപൊളി കേട്ടോ.
ഉഹു ഹു ഹു. ഇതൊക്കെ പറിച്ചിട്ട് കൊടുക്കാം. പറിച്ചു കഴിയുമ്പോൾ ഞാൻ പോയി ചോദിക്കാം. ഞാൻ ചോദിച്ചിട്ട് ജിതനെ വിളിക്കാം.
അത് ഞാനിത് കൊണ്ട് വന്നേക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ പറിക്കട്ടെ കേട്ടോ. പറിച്ച ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ. പിന്നെ ദേ നമ്മുടെ കുഞ്ഞു ചീരയൊക്കെ നട്ടിട്ടുണ്ട് ഇവിടെ. പിന്നെ എന്ത് നട്ടാലും ഈ മണ്ണിലുണ്ടാവും, അതൊരു പ്രത്യേകതയാണ് കേട്ടോ. എന്തും എന്നല്ല, അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ വളരും. അപ്പം അടിപൊളി കൂർക്കയാണ്. ഇത് കണ്ടല്ലോ, അടിപൊളി കൂർക്ക, അടിപൊളി കൂർക്ക. അപ്പോൾ ഓക്കെ, നമ്മളെന്നാലും വേഗം പറിച്ച് പറിച്ചെറിട്ടെ. എന്നിട്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. പിന്നെന്താ, പിന്നെ എനിക്കേ ഇത് വിറ്റ് കഴിയുമ്പോൾ കഴിക്കാൻ മേടിച്ചു തരുമോ? ഏ ഉറപ്പാണോ?
പിന്നെ കഴിക്കാൻ മേടിച്ചിട്ടില്ലേ? പിന്നെ
ഓക്കെ, അപ്പം ഞാൻ ആഞ്ഞ് പറിക്കട്ടെ, എനിക്ക് കഴിക്കാൻ മേടിച്ചു തരും.
കഴിക്കാൻ മേടിക്കണമെങ്കിൽ ഇനിയിപ്പോൾ കടുക്കയിലോ അല്ലെങ്കിൽ ചായക്കട പോണ്ടേ കഴിക്കാൻ മേടിക്കാൻ?
അതെന്താ അതെന്താ കടയിൽ നിന്ന് മേടിച്ചു തന്നെ?
അത് എന്നതാ കഴി ആ കടയിൽ നിന്ന് മേടിച്ചു തന്നെ.
ആ
ഞാനോർത്തിന് വലിയ ബ്രാൻഡിയാണോ തന്നെ. ആൾക്ക്
അമ്മ തഗ്ഗടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട. അപ്പൊ അത്രേ ഉള്ളൂ, നമുക്ക് വേഗം പറിക്കുക, പോയി കൊടുക്കുക.
നീ വാചകം എടുത്തോണ്ടിരിക്കാൻ പറിക്കുവേ, നേരം പോകും. ഇപ്പൊ പോട്ടെ,
ആ അതെ, അത്യാവശ്യം വലുത് കേട്ടോ കിട്ടിയേക്കുന്നേ. ഇതുണ്ടോ, ഇതൊക്കെ വലുതാ, കൊള്ളാട്ടോ. അപ്പൊ ഇതൊരു
നീക്കുവേ, ഇങ്ങ് നീക്കുവേ,
അയ്യോ വെയിറ്റ് വെയിറ്റ്. അപ്പോൾ അത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം അല്ലേ? കുറച്ചുകൂടെ പറിച്ച് നിറയ്ക്കാം, നിറച്ചിട്ട് കവറിലേക്ക് ഇട്ട് കൊണ്ടുപോയി കൊടുക്കാം. ആഞ്ഞാഞ്ഞ് പറിച്ചോ കേട്ടോ,
പറിക്ക. നീ എന്നെ കൊണ്ട് പറിപ്പിക്കാണ്ടിരിക്കണ്ട. ഞാൻ കൊള്ളാം. നീ
ഞാൻ പറിക്കുമല്ലേ,
വെയിൽ കൊള്ളുന്നില്ലാത്ത കേട്ടാ ഇവിടെ.
അതാണോ ഇല്ലാത്ത ഇവിടെ.
വേറെ വെയിലേറടിക്കണം കൂർക്കയ്ക്ക്.
ദേ സാധനം ചീര പോ കളയട്ടെ.
കള.
ഈ പച്ചച്ചീര കളയട്ടെ,
ഉം.
ചീര പൂത്തുപോയി, ഇനി ഇത് കൊള്ളത്തില്ല. അപ്പൊ നമുക്കിത് ഓടിക്കാം. അയ്യോ അത് ഞാൻ വലിക്കൂല. അയ്യോ ആ ഓ ഒടിഞ്ഞേടാ, കുറച്ച് കഴിയുമ്പോൾ കണ്ടിച്ച് കളയാം. അവിടെ പറിക്കാൻ പോവാ? അവിടെ ഇന്നാൾ പറിച്ചല്ലായിരുന്നോ? ഉം. അപ്പം എന്തായാലും ഞാൻ ദേ ഇത് ഇവിടുന്ന് തുടങ്ങാം കേട്ടോ. ഇത് ഞാൻ ഇവിടുന്ന് തുടങ്ങാൻ പോവാണ്. ഇവിടേക്ക് ഒരുവിധം ഉറച്ചു കിടക്കാൻ മണ്ണ്.
ചവിട്ടി ചവിട്ടി ഉറച്ചു പോയി.
ഉറച്ചെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഉറച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഇരുന്ന് നേരത്തുനിന്ന് പറിച്ച എൻ്റെ കൈയൊക്കെ പോയത്. അപ്പം നമുക്കിത് കമ്പ് വെച്ച് കുത്തി കുത്തി പറിക്കാം. അപ്പം നമ്മുടെ ദേ ഈ കമ്പ് എടുക്കട്ടെ, ഇങ്ങനെ കുത്താം, ഇങ്ങനെ ഇങ്ങനെ കുത്താട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് കുത്തി കുത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം അമ്മ എന്തായാലും ഇത് വിറ്റിട്ട് എനിക്കെന്തെങ്കിലും തിന്നാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാനിത് പറിക്കുന്നത് കേട്ടോ. അല്ലെങ്കിലും പറിക്കാൻ കൂടും, ചുമ്മാ ഒരു രസമല്ലേ നമുക്ക്. ഇവിടെ ഇരുന്ന് നമുക്ക് കുറച്ച് നേരം പണി ചെയ്യാം.
എന്നാ പറഞ്ഞിട്ട് ഏ എന്നാ പറഞ്ഞിട്ട് ഇരിക്കണത്?
ഏ നമ്മളിങ്ങനെ പണി വേണ്ട, ഇപ്പം കണ്ടോണം, ഇപ്പം കണ്ട്. അപ്പം ഞാൻ ഫോൺ അവിടെ വെച്ച് കേട്ടോ. അപ്പം ഇനി നമുക്ക് പണി തുടങ്ങാം. ഈ തൊട്ടിയിൽ ഇവിടെ ഒന്നും എടുത്തില്ലല്ലോ.
അവിടെ എടുക്കണ്ട, അവിടത്തെ വേണ്ട.
അപ്പോൾ നമുക്കിത് ഇവിടത്തെയാണ് വേണ്ടത്. ഇത് നമുക്കിതേ മുറ്റത്ത് കൊണ്ടിടാം കേട്ടോ. ഇത്രയും പറിച്ചിട്ടുണ്ട്. അയ്യോ എണീക്കട്ടെ. വാ, നമുക്ക് മുറ്റത്ത് കൊണ്ടേ കുടഞ്ഞുകൾ ഇടാം, അല്ല കുടഞ്ഞ് ഇടാം. അയ്യോ ഇവിടെ ഇട്ടെ,
അവിടെയല്ല, ഇച്ചിരി ചേർത്ത് മണ്ണ് മുഴുവൻ മുട്ടിക്കുക.
ഇവിടെ ഇടാം. ആ കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളി. ഇത്രയും ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു നാലഞ്ച് കിലോ ഉണ്ടാവോ
അറിയത്തില്ല അത്രയും.
അറിയില്ല കേട്ടോ. നമുക്ക് എന്തായാലും പറിക്കാം, കൊണ്ട് തൂക്കം നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ആ നമ്മൾ കൂർക്ക പറിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നാല് തടമാണ് ആകെ എടുത്ത് കൂർക്ക നട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ടെണ്ണം പറിച്ചു, രണ്ടെണ്ണം കൂടെ കിടപ്പുണ്ട്. അത് നമുക്ക് നമ്മുടെ ലിജിമോക്കും ലിജിമോക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഇനിയും നമ്മൾ കുറേ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ മൂത്ത് പോകും. അതുകൊണ്ടാണ് പറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു വരുമാനമാവുമല്ലോ. അപ്പോൾ കുറച്ച് ഒരു ഒന്നര ബക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചാറ് കിലോ ഉണ്ടാവും, അത്രയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അതെന്തായാലും നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കണം.
അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാലഞ്ച് ആറ് ഏഴ് കിലോ ഉണ്ടാവണം, അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എത്രയുണ്ട് ഞങ്ങൾ പറയാവേ. എന്തായാലും നമ്മൾക്ക് ഇത് വൃത്തിയാക്കി എടുക്കാം. ആരത് ആരത് ആരാ?
ബാ
അയ്യോ,
തൊലി കളയാതെ വാരി ഇടണം, അല്ലെങ്കിൽ തൊലി കളയാണ്ട് വാരി
ഏ ആ തൊലി പോകാൻ പാടില്ല കേട്ടോ. തൊലി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചള്ളായി പോകും.
ചെള്ളായി പോകും. എടുക്കുകയല്ല.
മണ്ണും കളയണം,
ഇത് ഇലകളൊക്കെ പറക്കി ചപ്പിൻ്റെ ഇലകളൊക്കെ പറക്കി കളഞ്ഞു
ഇലകളൊക്കെ പറക്കി. എന്താ ഇലയുണ്ട് ഇതിൻ്റെ അകത്ത്. ആ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നല്ല ഒരു സൈസിലാണ്. നമുക്കും കൂടെ വാരിയിടാം. കണ്ടോ, കവറിലേക്ക് വാരിയിട്ടാൽ മതി, കവറിലേക്ക് പറക്കിയിട്ടാൽ മതി. അവസാനത്തെ പറക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കിട്ടിയമ്മ. ആ ഞാൻ പറക്കിയിടാം ഇനി. മാറി.
പറക്കിയിട്ട് ഞാൻ കൈ എടുത്ത് പോയി കൈ എടുത്തിട്ട് വെച്ച് ഇത് ചെളിയാവും.
ആ ഇതും കൂടെ എടുത്തിട്ടെന്നാ.
പിടിച്ച്
അയ്യോ നിൽക്ക് നിൽക്ക്. ആ പകുതി പുറത്താ പോന്ന്. നിക്ക് നിക്ക്
നീ ശരിക്കും പിടിക്കുക രണ്ട് കൈ കൊണ്ടും കൂടെ.
നിക്ക്, ഞാൻ ഇടാം.
എന്താ മാറ വേണ്ട
അമ്മ ഇത് പിടി. ഇത് ഞാൻ എടുത്തോണ്ട് വരണോ? പത്ത് കിലോ ചാക്ക.
എടുത്തിട്ട് വന്നേരെ, ഞാൻ പോയി നോക്കാം.
ഓ നിലത്ത് വീണ് കിടക്കോട്ടെ.
ഇവിടെ കൂർക്ക
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വേഗം പോയി ഡ്രസ്സ് മാറി കൈയും കാലൊക്കെ കഴുകിയിട്ട് കടയിൽ പോയിട്ട് വരട്ടെ. ഓക്കെ, അങ്ങനെ നമ്മൾ ഒരുങ്ങി ഇറങ്ങി കൊടുക്കാനായിട്ട് ഹായ് നല്ല വട്ടം. അപ്പോൾ നമ്മൾ താഴെ സിമി ചേച്ചിയുടെ കടയിലാട്ടോ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അമ്മ അവിടെ പോയാണ് ചോദിച്ചത്. ഓൾറെഡി നേരത്തെ അവിടെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ നല്ല വെയിറ്റ് ഉണ്ട്. ആ പത്ത് കിലോ അടുത്തുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
നമ്മുടെ കുറച്ചല്ലേ
ഉം, വലിയ കുറച്ചില്ല കേട്ടോ.
എട്ട് മുന്നൂറ്റി അമ്പത് അമ്പത് വെച്ച് കൂട്ടിയിട്ടുണ്ട്. നാനൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക്.
ഓക്കെ,
അതാ പക്ഷെ മണ്ണിൻ്റെ വ്യത്യാസമുണ്ട്. ആ മണ്ണിന് കറുപ്പ്, ഇതിന് ചുമപ്പുമല്ലേ? അല്ല, ഇത് കറുപ്പ്.
പമ്പ് വെച്ചിട്ടാട്ടോ കിലോയ്ക്ക്. അപ്പോൾ അത് പറിച്ചു കഴിയുമ്പോൾ എനിക്ക് പലഹാരം മേടിച്ചു തരാൻ.
കൊച്ചൊരു നൂറ് എടുക്കാൻ തരാണ്ടല്ലോ, അതെടുത്തിട്ട് ബാക്കി തന്നാൽ മതി. സഞ്ചി എന്നേക്കാവാ?
തരാം തരാം.
അതിന് എട്ട് മുന്നൂറ്റമ്പത് ഉണ്ടായിരുന്നു. അതിന് എത്ര രൂപ കിട്ടിയുമ്പോൾ നാനൂറ്റി പത്തൊമ്പത് രൂപ കിട്ടി കേട്ടോ, നാനൂറ്റി ഇരുപത് രൂപ.
നാനൂറ്റി ഇരുപത്.
അപ്പോൾ ആ ചേച്ചിക്ക് ഒരു നൂറ് രൂപ കൊടുക്കണ്ടായിരുന്നു, അത് കൊടുത്തു. ഇനി നമുക്ക് നാളെ ശശിൻ്റെ കടയിൽ പോയി എന്തെങ്കിലും വാങ്ങാം കേട്ടോ, അല്ലേ?
കൊടുക്കാണ് മുന്നൂറ് ഞങ്ങൾക്ക് വാങ്ങിക്കും.
ആ, കൊടുക്കാനുള്ളതേ ഉള്ളൂ.
അത് കൊടുത്തിട്ട്
മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി എത്ര രൂപ ഉണ്ട്? ഇരുപത് രൂപ.
ആ അത് മതി.
ഇരുപത് രൂപയ്ക്ക് അമ്മ എനിക്ക് എന്നാ അമ്മ മേടിച്ചത്?
എന്നാലും വാങ്ങിച്ചോ, വേറെ എന്തെങ്കിലും വാങ്ങിച്ചോ, അവിടുന്ന് എഴുതി വെച്ചാൽ മതി. എന്നാ അത് കൊടുത്തിട്. ഞങ്ങൾക്ക് ദൂരെ പോകണ്ടതാ. എന്നാലും
കയറി പോവുകയാണ്. അപ്പോൾ എനിക്ക് അതേ പഴം മേടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എണ്ണപ്പലഹാരം ഒന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഏത്തപ്പഴം വാങ്ങി വാങ്ങിപ്പിച്ചു. അപ്പോൾ ഏത്തപ്പഴം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ. അപ്പോൾ രണ്ട് പിള്ളേർ ഇതേ റോട്ടിൽ നിൽപ്പുണ്ട് കേട്ടോ. കുറേ അച്ചുവിനെയും ആകാശിനെയും കണ്ടിട്ട്.
ഇതെന്നാടാ പരിപാടി?
എടാ ഒന്ന് ഊതാൻ തരുവാടാ അത്?
ഇതെന്താ മുക്കിട്ടാടാ ഊണത്? അതിനകത്ത്
ഇത് എവിടുന്ന് മേടിച്ചേ?
ഇതാ മേളിലന്ന് ഫെസ്റ്റ് ഉണ്ടായിരുന്നപ്പോൾ മേടിച്ചതായിരുന്നു.
ഫസ്റ്റ് അല്ല, പള്ളി പെരുന്നാളിന് മേടിച്ചു.
ആഹാ, ഇത് ഷാമ്പു ആണോ?
ആ,
ആ, മണം വരുന്ന ഷാമ്പുവിന്.
ഷാമ്പു നമ്മൾ ഒഴിച്ചാ പോരെ?
ആ, നമ്മളൊഴിച്ച ഷാമ്പു അല്ലേ ഇത്?
നമ്മൾ കഴിച്ചാലും മതി. ഉം.
അവരൊഴിച്ചതാ.
ഉണ്ടായിരുന്ന
ഷാമ്പൂന് കുറെ ചെലവാകൂലോ,
ഓ അടിപൊളി.
ഒരു രൂപയുടെ ഷാമ്പു മേടിച്ച് കഴിച്ചാൽ മതി.
ഇതിന് രണ്ടുണ്ട് ഉപ- ഉപയോഗം.
അതുകൊണ്ട് ഓടണം.
അതെ, അടിപൊളി. Thank you thank you thank you very much.
Welcome.
ഇതെന്നാ
Okay, bye.
അയ്യോ, അത് എൻ്റെ ഈ അച്ചുകുട്ടി കൊണ്ടൊക്കെ വന്നേക്കുന്നേ.
എന്നെ തന്നെ എടുത്ത് പെരക്കത്തോണ്ട് പോയടാ.
കൊള്ളൂല.
പോട്ടെ,
നീ വാ,
ശരിടാ.
ടാറ്റാ. ദേ നമ്മള്
വാല് കൂട്ടിയിട്ടാണോ വന്നേ?
ഉം. ചെല്ലുക, ചായ ഇടുക, കുടിക്കുക, അത്രേ ഉള്ളൂ.